ഇളയ ദളപതി വിജയും ചിയാൻ വിക്രമും ഒന്നിക്കുന്നു. ആരാധകരെ ആവേശത്തിലാഴ്ത്താൻ വരുന്നു വിജയും വിക്രമും ഒന്നിച്ചൊരു cinema. vijay ഫാൻസിനെയും vikram ഫാൻസിനെയും ഏറെ സന്തോഷത്തിലെത്തിക്കുന്ന വാർത്തയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. യന്തിരൻ 2-വിന് ശേഷം ഹിറ്റുകളുടെ തമ്പുരാൻ ശങ്കറാണ് ഇവരെ ഒന്നിപ്പിക്കാനൊരുങ്ങുന്നത്. ഇതിനു മുൻപ് ഇരുവരെയും ഒന്നിപ്പിച്ചൊരു cinema shankar പ്ലാൻ ചെയ്തിരുന്നെങ്കിലും എന്തുകൊണ്ടോ നടന്നില്ല. ചിന്നദളപതിയും ചിയാനും വേറിട്ട വഴികളിലൂടെയാണ് സഞ്ചാരമെങ്കിലും രണ്ടുപേരുടെയും ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. രണ്ടുപേരും ഇതുവരെ ഒരു ചിത്രത്തിലും ഒന്നിച്ചിട്ടില്ല. അതാണ് ശങ്കറിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നതും. സിനിമാ ലോകത്ത് ഭാഷയ്ക്കതീതമായി ആരാധകരുള്ള വിജയിനും വിക്രമിനും തുല്യപ്രാധാന്യമുള്ള കഥയാണ് shankar ഒരുക്കുന്നത്. രണ്ടുപേരെയും ഒരുമിപ്പിച്ചുകൊണ്ട് കോടികൾ വാരാമെന്ന പ്രതീക്ഷയും വെല്ലുവിളികൾ ഏറ്റെടുത്ത് കോടികൾ പൊടിക്കുന്ന സംവിധായകൻ ശങ്കറിനുണ്ട്. എന്തു തന്നെയായാലും ഇത് യാഥാർത്ഥ്യവും വൻ വിജയവുമാകട്ടെയെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.